Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 40-ാം വാർഡ് പടാകുളത്ത് വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ 40-ാം വാർഡിൽ നടന്ന ഇഫ്താർ സംഗമം ജാമിയ അസീസിയ അറബിക് കോളേജ് പ്രിൻസിപ്പൽ I Muhammad കുട്ടി സുഹ്രി ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദുവാണ്, ജൈനമതക്കാരനാണ്, ബുദ്ധമതക്കാരനാണെന്നല്ല പറഞ്ഞത്, മനുഷ്യൻ എന്നതാണ്. മനുഷ്യനാണല്ലോ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ടോപ്പ് ഉന്നത കാറ്റഗറിയിൽ ഉൽപ്പന്നം എന്ന് പറയുന്നത് മനുഷ്യനാണ്. അതുകൊണ്ട് മാനുഷികത ഉയർത്തിപ്പിടിക്കുക, മനുഷ്യത്വം ഹൃത്തടങ്ങൾ അങ്കുരിപ്പിക്കുന്ന വലിയൊരു ദൗത്യമാണ് വ്രതം. അതുകൊണ്ടാണ് എല്ലാ മതാചാര്യന്മാരും ഉപവാസത്തിനും നോമ്പിനും വ്രതത്തിനുമൊക്കെ പ്രാധാന്യം നൽകിയത്. വ്രതമില്ലാത്തൊരു മതവും ഒരു തത്വസംഹിതയും ഈ ഭൂമിയിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ പങ്കെടുത്തത്. ഒരുപാട് നല്ല മനസ്സിന്റെ ഉടമകൾ ഒത്തൊരുമിച്ചിരിക്കുക, അവരുടെ മനസ്സിലെന്ത് ഒത്തൊരുമിച്ച് ഇഫ്താറിൽ പങ്കെടുക്കാൻ, സൗഹൃദം പങ്കുവെക്കാൻ, പരസ്പരം അറിയാൻ, നല്ലൊരു തലമുറയുടെ നല്ലൊരു നാളെയുടെ മുന്നേറ്റത്തിന് പരസ്പരം കൈകോർക്കാൻ, വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ, പരസ്പരം ഒന്ന് ചിരിക്കാൻ. ചിരി പോലും ഇല്ലാതായിരിക്കുക വർത്തമാന ലോകം. നേരത്തെ പറഞ്ഞില്ലേ, മൊബൈലിന് സംബന്ധമായി ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ പിതാവ്, മാതാവ്, കുട്ടികള്, വലിയവര്, ചെറിയവര്, പ്രായം ചെന്നവര്, ഒരു വ്യത്യാസമില്ല. ഓരോരുത്തർ അവരുടേതായ ലോകങ്ങളിലാണ്. പരസ്പര സംസാരങ്ങൾ കുടുംബങ്ങളിലെ അകത്തളങ്ങളിൽ നിന്ന് പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന ലോകത്ത്, പുരോഗതിയുടെയും വിദ്യാഭ്യാസത്തിന്റെയും സാക്ഷരതയുടെയൊക്കെ പേരിൽ അഹങ്കരിക്കുന്ന വർത്തമാന ലോകത്ത് മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന അധാർമികതയ്ക്ക് കടിഞ്ഞാണിടാൻ ഒത്തൊരുമിച്ചുള്ള ഒരേ മനസ്സോടുകൂടെ ഒരേ മാനുഷികത ഉയർത്തിപ്പിടിക്കാൻ, മാനവ മൈത്രിയുടെ സന്ദേശവാഹകരായി മാറാൻ, പരസ്പരം കൈകോർക്കാൻ, അതുവഴിയായി നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ ഗ്രാമത്തിന്റെ സമൂലമായ സമഗ്രമായ വികസനത്തിന് ഒറ്റക്കെട്ടായി നിൽക്കാൻ സർവേശ്വരനായ ദൈവം തമ്പുരാൻ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വാർഡ് കൗൺസിലർ സജീവൻ TS അധ്യക്ഷത വഹിച്ചു. IS Manoj, KS Suresh, നഗരസഭാ കൗൺസിലർ ഗീതാറാണി, TK Haridasan, Ranjith, Rajendran, Razak Kallungal എന്നിവർ സംസാരിച്ചു.